കഴിഞ്ഞ ദിവസം വണ്ടിപ്പെരിയാറിൽ ചത്ത നിലയിൽ കണ്ടെത്തിയ കടുവയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ചു. ഫോറൻസിക് ലാബിൽ നിന്ന് ആന്തരിക അവയവങ്ങളുടെ പരിശോധനാ ഫലം ലഭിച്ചാൽ മാത്രമേ മരണകാരണം വ്യക്തമാവുകയുള്ളൂവെന്ന് കോട്ടയം ഡിഎഫ്ഒ എൻ രാജേഷ് പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് വണ്ടിപ്പെരിയാർ രാജമുടിയിലെ സ്വകാര്യ വ്യക്തിയുടെ ഏലത്തോട്ടത്തിൽ കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് വനംവകുപ്പിൽ വിവരമറിയിച്ചു. ഇതനുസരിച്ച് എരുമേലി റേഞ്ച് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് തയ്യാറാക്കി കടുവയുടെ ജഡം തേക്കടിയിലേക്ക് മാറ്റിയിരുന്നു. പിന്നീട് കോട്ടയം D F O N Rajesh, forest veterinary doctor Anuraj എന്നിവരുടെ നേതൃത്വത്തിലാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ചത്. അഞ്ചു വയസ്സ് പ്രായമുള്ള പെൺകടുവയാണ് ചത്തത്. ആന്തരിക അവയവങ്ങളുടെ പരിശോധനാഫലം ലഭിച്ചാൽ മാത്രമേ മരണകാരണം വ്യക്തമാവുകയുള്ളൂവെന്ന് കോട്ടയം ഡിഎഫ്ഒ എൻ രാജേഷ് പറഞ്ഞു.
പ്രത്യക്ഷത്തിൽ അതിന് പുറമെ വേറെ പരിക്കുകളോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. ആ, അതുകൊണ്ട് തന്നെ അതിന്റെ മരണകാരണം നമുക്ക് ആ, കണ്ടെത്താൻ ഇതുവരെ ഏ, സാധിച്ചിട്ടില്ല. മറ്റ് ആന്തരിക അവയവങ്ങളുടെ പരിശോധനയ്ക്ക് നമ്മൾ അയക്കാറുണ്ട്. ആന്തരിക അവയവങ്ങളുടെ പരിശോധനയ്ക്ക് കൂടി പൂർത്തിയായതിനു ശേഷമേ ഒരുപക്ഷെ കൃത്യമായിട്ട് നമുക്കിത് മരണകാരണം നിശ്ചയിക്കാൻ കഴിയും.
വണ്ടിപ്പെരിയാർ രാജമുടി ഗ്രാമ്പി പ്രദേശത്ത് വേറെയും കടുവകൾ ഉണ്ടോ എന്ന് പരിശോധിക്കുമെന്നും ഡിഎഫ്ഒ വ്യക്തമാക്കി.